Hello dears, welcome back to Learn English Master. ഒൻപതാം ക്ലാസ് ക്രിസ്മസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾക്ക് ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് newspaper report എന്നുള്ളത്. 100% ഉറപ്പായും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് newspaper report. ഒരു newspaper report എങ്ങനെ എഴുതാം എന്നാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒരു newspaper റിപ്പോർട്ടിന് എന്തെല്ലാം ഭാഗങ്ങൾ ഉണ്ടായിരിക്കും എന്ന് ആദ്യം നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് newspaper റിപ്പോർട്ടിന് ഒരു ഹെഡ്ലൈൻ ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം ഒരു തലക്കെട്ട് എഴുതണം. ഹെഡ്ലൈന് ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത്. ഹെഡ്ലൈൻ എപ്പോഴും ഷോർട്ട്, ചെറുതായിരിക്കണം, വളരെ കാച്ചി, ഇൻഫോർമേറ്റീവ് ആയിരിക്കണം എന്ന് പറഞ്ഞാൽ ആ ഹെഡ്ലൈൻ വായിച്ചാൽ ആ വാർത്ത എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പൊ അത്രയും ആകർഷകമായ ഒരു ചെറിയ തലക്കെട്ട് നൽകുക. പരമാവധി ക്യാപിറ്റൽ ലെറ്ററിൽ എഴുതാൻ ശ്രദ്ധിക്കുക. ഹെഡ്ലൈനിന് തൊട്ട് താഴെ ഒരു ബൈലൈൻ ഉണ്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ആരാണ് ഈ report തയ്യാറാക്കിയത് എന്നാണ്. അവിടെ നമുക്ക് എന്ത് ചെയ്യണം? റിപ്പോർട്ടേഴ്സ് നെയിം, പത്ര വാർത്ത തയ്യാറാക്കിയ ആളുടെ പേരാണ് കൊടുക്കേണ്ടത്. സാധാരണ നമ്മൾ എഴുതാറ് ബൈ സ്റ്റാഫ് റിപ്പോർട്ടർ എന്നാണ് എഴുതുക. അപ്പൊ ആദ്യം ഹെഡ്ലൈൻ എഴുതും, അതിന് തൊട്ട് താഴെ ബൈ സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് എഴുതിയാൽ മതി. അല്ലെങ്കിൽ ബൈ എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ പേരെഴുതാനും പറ്റും. അടുത്തത് നമ്മൾ പാരഗ്രാഫായിട്ട് എഴുതി തുടങ്ങുകയാണ്. അപ്പൊ ആദ്യം വേണ്ടത് പ്ലേസ്, ഡേറ്റ് എന്നിവയാണ്. പ്ലേസ് എന്ന് പറഞ്ഞാൽ ഈ വാർത്ത നടന്ന, ഈ സംഭവം നടന്നത് എവിടെയാണ് എന്നാണ് നമ്മൾ ആദ്യം സൂചിപ്പിക്കേണ്ടത്. അപ്പൊ എവിടെയാണ്, ആ സ്ഥലത്തിന്റെ പേരെഴുതണം. അതുപോലെ എന്നാണ് നടന്നത്, അന്നത്തെ ഡേറ്റും എഴുതണം. അന്നത്തെ ഡേറ്റും എഴുതണം. അപ്പൊ തീയതിയും എഴുതണം, അതുപോലെ സ്ഥലവും എഴുതണം. അതിനുശേഷം നമ്മൾ സെമി കോളൻ ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ കോളൻ മാർക്ക് ഇട്ടതിന് ശേഷം നമ്മൾ ഫസ്റ്റ് പാരഗ്രാഫ് എഴുതുന്നു, ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫ്. അപ്പൊ എപ്പോഴും newspaper റിപ്പോർട്ടിന് മൂന്ന് പാരഗ്രാഫ് ഉണ്ടാവുമെന്ന് ഓർക്കുക. ഒന്നാമത്തെ പാരഗ്രാഫ് ഇൻട്രൊഡക്ഷൻ, രണ്ടാമത്തെ പാരഗ്രാഫ് ബോഡി പാരഗ്രാഫാണ് രണ്ടാമത്തെ പാരഗ്രാഫ്, മൂന്നാമത്തെ പാരഗ്രാഫ് കൺക്ലൂഷൻ ആണ്. അപ്പൊ ഒന്നാമത്തെ പാരഗ്രാഫിൽ എന്ത് എഴുതണം എന്നാണ് നോക്കേണ്ടത്. ഒന്നാമത്തെ പാരഗ്രാഫിൽ give the most important details, പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം ഒന്നാമത്തെ പാരഗ്രാഫിൽ എഴുതണം. അതായത് എന്ത് എഴുതണം? What happened, എന്താ സംഭവിച്ചത്, വേർ, എവിടെ വെച്ചാ സംഭവിച്ചത്, വെൻ, എപ്പോഴാണ് സംഭവിച്ചത്, ടു ഹൂം, ആർക്കാണ് സംഭവിച്ചത്, ആർക്കെല്ലാം സംഭവിച്ചു. ഇത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ് ഒരു പത്രവാർത്ത. അപ്പൊ നമുക്ക് ഉറപ്പായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പോയിന്റ് ആണ് എപ്പോൾ, എവിടെ, എന്ത്, ആർക്ക് എന്നാണ് നമ്മൾ ആ ഒന്നാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടത്. രണ്ടാമത്തെ പാരഗ്രാഫ് ബോഡി പാരഗ്രാഫാണ്, അതായത് കണ്ടന്റ് പാരഗ്രാഫ്. ബോഡി പാരഗ്രാഫിൽ നടന്ന സംഭവത്തിന്റെ detailed description of the event എന്നാണ്. സംഭവത്തിന്റെ ഒരു പൂർണ്ണമായ വിവരണം നൽകുക, നമുക്കറിയാവുന്നത് പോലെയുള്ള വിവരണം നൽകുക എന്നാണ്. അതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്നത് ഒരു ഫോർമാറ്റാണ്. അതുകൊണ്ട് തന്നെ അത്ര പഠിക്കാൻ കഴിയാത്ത കുട്ടികൾക്കും ഈ ഫോർമാറ്റ് ഉപയോഗിച്ച് എഴുതാൻ പറ്റും.
മൂന്നാമത്തെ പാരഗ്രാഫ് കൺക്ലൂഷൻ ആണ്. എന്താ കൺക്ലൂഷൻ എഴുതേണ്ടത്? Present condition of the victim, ആ അപകടത്തിൽപ്പെട്ട വ്യക്തിയുടെ അല്ലെങ്കിൽ ആരെക്കുറിച്ചാണോ നമ്മൾ എഴുതുന്നത് ആ സംഭവത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, reaction of the family and community, സമൂഹത്തിന്റെ, ഡോക്ടേഴ്സിന്റെ, ആളുകളുടെ, കുടുംബ അംഗങ്ങളുടെയൊക്കെ പ്രതികരണം എന്താണ് എന്നാണ് ലാസ്റ്റ് പാരഗ്രാഫിൽ എഴുതുക. അപ്പൊ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടിന് ആദ്യം വേണ്ടത് എന്താണ്? ഹെഡ്ലൈൻ വേണം അല്ലെ? ഒരു പത്രവാർത്തയ്ക്ക് ആദ്യം വേണ്ടത് എന്താണ്? ഹെഡ്ലൈൻ വേണം. പിന്നെ ബൈലൈൻ വേണം, ആരാണ് പത്രവാർത്ത എഴുതിയത്, പ്ലേസും ഡേറ്റും കൊടുക്കണം, സ്ഥലവും തീയതിയും എഴുതണം, എന്ന് എവിടെ നടന്നു എന്ന്. ഒന്നാമത്തെ പാരഗ്രാഫിൽ എപ്പോഴാണ് സംഭവിച്ചത്, എവിടെയാ സംഭവിച്ചത്, എന്നാ സംഭവിച്ചത്, ആർക്കാണ് സംഭവിച്ചത് എന്നുള്ള വിവരം കൊടുക്കണം. ബോഡി പാരഗ്രാഫ്, രണ്ടാമത്തെ പാരഗ്രാഫിൽ സംഭവത്തിന്റെ ഒരു വിശദീകരണം കൊടുക്കണം. മൂന്നാമത്തെ പാരഗ്രാഫ് കൺക്ലൂഷൻ പാരഗ്രാഫിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, മറ്റുള്ളവരുടെ പ്രതികരണം എന്താണ് എന്നാണ് എഴുതേണ്ടത്. അപ്പൊ ഈ ഒരു കണ്ടന്റ് വെച്ചിട്ട് നമുക്കൊരു ഫോർമാറ്റ് ആദ്യം നോക്കാം. ആ ഫോർമാറ്റിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് എഴുതി തുടങ്ങിയാൽ മതി.
നമ്മുടെ ഇന്നത്തെ റിവിഷൻ ക്ലാസിന്റെ not PDF രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക. അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ ഈ വീഡിയോയുടെ ഡെസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്ലാസ് മാത്രമല്ല, ഒൻപതാം ക്ലാസ്സിൽ ഇതുവരെ എടുത്ത എല്ലാ ക്ലാസിന്റെയും PDF notes നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്യാം. റിവിഷനുമായി ബന്ധപ്പെട്ടതും അതുപോലെ എക്സാമുമായി ബന്ധപ്പെട്ടതും ക്വസ്റ്റ്യൻ പേപ്പർ, അതുപോലെ അതിന്റെ ആൻസേഴ്സ്, ഇനി എഴുതാൻ പോകുന്ന ക്വസ്റ്റ്യൻ പേപ്പറിന്റെയും ആൻസർ കീസ് എല്ലാം നിങ്ങൾക്ക് അവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലിങ്കിൽ ജോയിൻ.
ന്യൂസ് പേപ്പർ report എഴുതേണ്ട ഫോർമാറ്റ് ആണ് നമ്മൾ അടുത്തതായിട്ട് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ കണ്ടന്റുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് എഴുതിയ ഒരു ഫോർമാറ്റ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഹെഡ്ലൈൻ ഇവിടെ എഴുതുന്നു, ഹെഡിങ് എഴുതുന്നു, ടൈറ്റിൽ ക്യാപിറ്റൽ ലെറ്ററിൽ. അതിന് താഴെ കൊടുക്കേണ്ടത് എന്താണ്? ബൈലൈൻ ആണ്. അതായത് ബൈ സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് അതിന് താഴെ കൊടുക്കും. പിന്നീട് നമ്മൾ ആദ്യം എഴുതേണ്ടത് പാരഗ്രാഫിൽ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് പാരഗ്രാഫിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യും? പ്ലേസും ഡേറ്റും എഴുതണം, സ്ഥലം എഴുതണം, സ്ഥലം ഏതാണെന്ന് എഴുതണം, ഡേറ്റ് ഇടണം. പിന്നെ അത് കഴിഞ്ഞിട്ട് കോളൻ മാർക്ക് ഇടണം. കണ്ട, രണ്ട് കുത്ത് കോളൻ മാർക്ക് ഇടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവന്റ് തുടങ്ങുക. എന്താണ് എഴുതേണ്ടത്? എ എന്ന് പറഞ്ഞിട്ട് ആ ഇൻസിഡന്റിന്റെ പേര്, ആ സംഭവം. അപ്പോ ഫ്ലൈറ്റ് ഹൈജാക്ക്ഡ് എന്നുള്ളതാണെങ്കിൽ, നീർജയുടെ ചാപ്റ്റർ എന്നാണെങ്കിൽ അത് നമുക്ക് എഴുതാൻ പറ്റും. അതല്ല ബെത്തനി ഹാമിൽട്ടണെ ഷാർക്ക് അറ്റാക്ക് ചെയ്താണെങ്കിൽ ആ ഇൻസിഡന്റ് അവിടെ എഴുതാൻ പറ്റും അല്ലെ?
ടുക്ക് പ്ലേസ്, അത് നടന്നു എന്നാണ് പറയുന്നത്. അത് എവിടെ വെച്ചാ നടന്നത് എന്നുള്ള സ്ഥലത്തിന്റെ പേരാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഹവായ് ബീച്ചിൽ വെച്ചിട്ടാണ് നടന്നത് അല്ലെ? അപ്പൊ അതിന്റെ പേരാണ് കൊടുക്കേണ്ടത്. ഓൺ ഡേറ്റ്, എന്നാ സംഭവിച്ചത് എന്നുള്ളത്. അപ്പൊ ഈ ഇന്നലെ നടന്ന കാര്യമായിരിക്കും പലപ്പോഴും വാർത്തയിൽ ഉണ്ടാവുക, അല്ലെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നടന്നത്. അപ്പൊ എന്നാ എപ്പോഴാ നടന്നത് എന്നുള്ളത് അത് ഇവിടെ എഴുതാം, ഓൺ എന്ന് പറഞ്ഞിട്ട്. The incident involve, ഈ സംഭവത്തിൽ ഉൾപ്പെട്ടത് ആരാണ്, ആളുടെ പേരാണ് അടുത്തത് എഴുതേണ്ടത്. സംഭവത്തിൽ ഉൾപ്പെട്ട വ്യക്തിയുടെ പേര് നമുക്കറിയാം. ബത്താനിയുടെ കുറിച്ചാണെങ്കിൽ ബത്താനി ഹാമിൽട്ടൺ, നീരജയെ കുറിച്ചാണ് നീരജ, അല്ല അമേരിക്കൻ പാസഞ്ചേഴ്സ്, അതാണ്. ഇനി അതൊന്നുമല്ല, ചിലപ്പോ നമുക്ക് പ്രകൃതി ദുരന്തങ്ങളെ, നാച്ചുറൽ ഡിസാസ്റ്റർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മഴയുടെ ചാപ്റ്ററിന്ന്, റെയിനിന്റെ ചാപ്റ്ററിന്ന് ചിലപ്പോൾ ചോദിക്കാം. അപ്പൊ ആ ഇവന്റിന്റെ കാര്യം എഴുതാം, ആരൊക്കെ എത്ര ആളുകൾ അതിൽ ഉൾപ്പെട്ടു എന്നുള്ളത്. കോസ്ഡ്, അതിന്റെ ഫലം എന്താണ്, ആ സംഭവത്തിന്റെ അനന്തരഫലം എന്തായത്, ഇമ്പാക്ട്, നഷ്ടങ്ങൾ ഉണ്ടാവാൻ ചിലപ്പോൾ മരണപ്പെട്ടേക്കാം അല്ലെ. നീരജ ഷോർട്ട് ഡെഡ് ആണ്, മരണപ്പെടുകയാണ്. ബത്തനി ഹാമിൽട്ടൺ റെസ്ക്യൂഡ്, രക്ഷപ്പെടുകയാണ്. അപ്പൊ അതെന്താണ് എന്ന് എഴുതാം. ഇനി ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് രണ്ടാമത്തെ പാരഗ്രാഫ് നമ്മൾ എഴുതാൻ പോകുന്നത് സെക്കൻഡ് പാരഗ്രാഫ്, രണ്ടാമത്തെ പാരഗ്രാഫാണ്. അപ്പൊ രണ്ടാമത്തെ പാരഗ്രാഫിൽ എന്ത് വേണം നോക്കാം. ഇത് ഇടതുവശത്തുനിന്ന് തുടങ്ങുന്നു. അക്കോർഡിംഗ് ടു എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അക്കോർഡിംഗ് ടു എന്ന് പറഞ്ഞിട്ട് ആര് പറഞ്ഞതാണ്? വിറ്റ്നസ് പറഞ്ഞതായിരിക്കാം, ഒഫീഷ്യൽസ് അല്ലെങ്കിൽ ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കാം അല്ലെ. ആ സോഴ്സ് എന്താണെന്ന് അവിടെ എഴുതാം, ആരാണ് ഇത് പറഞ്ഞത്. The incident happened, ഈ സംഭവം നടന്നു, എപ്പോഴാ നടന്നത് എന്നുള്ളതാണ് ഇനി നമ്മളിവിടെ എഴുതേണ്ടത്. എപ്പോഴാണ് ഈ സംഭവം നടന്നത്? അപ്പോ നമുക്ക് ബെത്തനി ഹാമിൽട്ടന്റെ ആണെങ്കിൽ രാവിലെ ആ ടൂണൽ എന്ന് പറയുന്ന ആ ഒരു ബീച്ചിൽ, ഹവായി ബീച്ചിൽ സർഫിങ്ങിന് വന്നപ്പോഴാണ് ഷാർക്ക് അറ്റാക്ക് ചെയ്തതെന്നുള്ള കാര്യമാണ് വിറ്റ്നസ്, സാക്ഷികൾ എന്താ പറഞ്ഞതെന്ന് പറയാണ്. ഇനി അതിനുശേഷം ഫുൾ സ്റ്റോപ്പ് ആണ് ഇവിടെ വരുന്നത്. ഇവിടെ വരുന്നത് ഫുൾ സ്റ്റോപ്പ് ആണ്, കണ്ടോ, ഫുൾ സ്റ്റോപ്പ് ആണ്. ഫുൾ സ്റ്റോപ്പ് ഇട്ടതിന് ശേഷം അടുത്ത സെന്റൻസ് ഇവിടെ തുടങ്ങണം. ഫുൾ സ്റ്റോപ്പ് ഇട്ടതിന് ശേഷം ആക്ഷൻ ടേക്കൺ വാസ് ഡൺ. ആരാ പെട്ടെന്ന് തന്നെ ആക്ഷൻ എടുത്ത്? ബെത്തനിയുടെ ആണെങ്കിൽ ബെത്തനീസ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ അലാനാസ് ഫാദർ അല്ലെ, was taken immediately to control the situation അല്ലെങ്കിൽ ട്രൈ ടു റെസ്ക്യൂ ഹർ എന്നുള്ള കാര്യമാണ് അവിടെ കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരോ അങ്ങനെയുള്ള സംഭവങ്ങളാണ് അവിടെ എഴുതേണ്ടത് നീരജയുടെ ഒക്കെ കാര്യത്തിലാണെങ്കിൽ. ഇനി മൂന്നാമത്തെ പാരഗ്രാഫാണ് വരുന്നത്. കൺക്ലൂഷൻ ആണ് തേർഡ് പാരഗ്രാഫിൽ എഴുതേണ്ടത്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ കൺക്ലൂഷൻ എന്ത് എഴുതാം? The doctor അല്ലെങ്കിൽ police authority stated that, doctors പറഞ്ഞു, പോലീസുകാർ പറഞ്ഞു. ഇപ്പോ നീരജയുടെ ബെത്തനി ഹാമിൽട്ടന്റെ കേസിൽ എന്ന് പറഞ്ഞാൽ ഡോക്ടർ പറയുന്നത് എന്താണ്? ബെത്തനിയുടെ ജീവൻ രക്ഷിക്കുക, സേവ് ചെയ്യുന്നതാണ് പ്രിയോറിറ്റി കൊടുക്കുന്നത് എന്നാണ് അല്ലെ. പിന്നെ സ്റ്റേറ്റഡ് that എന്താ പറഞ്ഞതെന്നാണ് എഴുതേണ്ടത്. The incident has, ഈ ഒരു ഇൻസിഡന്റ് പബ്ലിക്കിന്റെ റിയാക്ഷൻ എന്താ? ലോകം മുഴുവനുള്ള ആളുകളെ ഞെട്ടിച്ചു എന്നോ അല്ലെ, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇത് ഇൻസ്പിറേഷൻ ആണ് എന്നോ ഒക്കെ ആയിട്ടുള്ള സംഭവമാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടിന്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കണ്ടന്റുകൾ ഉപയോഗിച്ച് ഒരു ഫോർമാറ്റ് ചെയ്തു. അപ്പൊ പത്രവാർത്ത എഴുതാൻ അറിയാത്ത ആളുകളെ സംബന്ധിച്ചും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു ഫോർമാറ്റ് പഠിച്ചു വെച്ചാൽ ആ ഒരു ഇവന്റ് ചേർത്ത് വെക്കുക മാത്രം നമ്മൾ ചെയ്താൽ മതി.
നമുക്ക് മാർക്ക് വാങ്ങിക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ച് ഒരു പത്രവാർത്ത എഴുതി നോക്കാം. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ആ ഒരു ഫോർമാറ്റ് ഉപയോഗിച്ച് ഇവിടെ ബെത്തനി ഹാമിൽട്ടന്റെ ഷാർക്ക് അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ് നമ്മൾ എഴുതിയിട്ടുള്ളത്. ആദ്യം ഹെഡിങ് കൊടുത്തു, ബോൾഡ് ലെറ്റർ വലിയ അക്ഷരത്തിൽ നമ്മൾ എഴുതി. ക്യാപിറ്റൽ ലെറ്റർ എഴുതാൻ കഴിയാത്ത വലിയ ടൈറ്റിലാണെങ്കിൽ ഓരോ വേർഡിന്റെയും ആദ്യത്തെ അക്ഷരം എന്തായി കൊടുക്കുക? ഹെഡ് ക്യാപിറ്റൽ ആക്കി കൊടുക്കുക. കണ്ടോ, shark attack on young surfer എന്ന് എഴുതി. അതിന് താഴെ നമ്മൾ എന്ത് കൊടുത്തു? ബൈലൈൻ കൊടുത്തു. എന്താ എഴുതിയത്? സ്റ്റാഫ് റിപ്പോർട്ടർ അല്ലെ, സ്റ്റാഫ് റിപ്പോർട്ടർ എന്ന് കൊടുത്തു. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് എഴുതണം? സ്ഥലവും ഡേറ്റും കൊടുക്കണം. Hawaii October 31, Hawaii October 31 എന്ന് പറഞ്ഞ് കോളനിട്ട് നമ്മൾ ഡേറ്റും പ്ലേസും കൊടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്? ആ ഡീറ്റെയിൽസ് ഒന്നാമത്തെ പാരഗ്രാഫ് എഴുതാൻ പോവാണ്. Bethany Hamilton, a young surfer, was attacked by a shark while surfing at Tunnels Beach. The incident happened early in the morning and created panic among people there. Bethany Hamilton എന്ന് പറഞ്ഞ യങ് സർഫർ ഷാർക്ക് അറ്റാക്ക് നേരിടേണ്ടി വന്നു ടണൽ ബീച്ചിൽ സർഫിങ്ങിനിടയിൽ. ഈ സംഭവം വളരെ ഏർലി മോർണിംഗ്, അതിരാവിലെ ആയിരുന്നു. ആളുകൾക്കുള്ളിൽ പാനിക് അല്ലെ, ഭയമുണ്ടാക്കി. രണ്ടാമത്തെ paragraph, the shark bite off her left arm. എന്ത് ചെയ്തു? ഷാർക്ക് അവളുടെ ഇടത് കൈ ബിറ്റ് കടിച്ചെടുത്തു അല്ലെ. But she remained calm. പക്ഷെ അവൾ ശാന്തയായി നിന്നു. Her friends helped her come out the water. വെള്ളത്തിൽ നിന്ന് അവളെ പുറത്ത് വരാൻ അവളെ സുഹൃത്തുക്കൾ സഹായിച്ചു. She was taken to the hospital at once. അവളെ ഹോസ്പിറ്റലിലേക്ക് ആ നിമിഷം തന്നെ മാറ്റി. അപ്പൊ ഇത് എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നോക്കിക്കോളൂ. എന്താണ്? എപ്പോഴും പാസ്റ്റ് ടെൻസിലാണ് നമ്മൾ എന്ത് ചെയ്തത്, ഈ സംഭവങ്ങളൊക്കെ എഴുതിയത്. കണ്ട, വാസ്, ഹാപ്പൻഡ്, അറ്റാക്ഡ് അല്ലെ, ക്രിയേറ്റഡ് എന്ന് പറഞ്ഞിട്ടാണ്. കണ്ടോ, bit off left, she remained, friends helped, she was taken to. Past ടെൻസിലാണ് എഴുതേണ്ടത്. അപ്പൊ നമ്മളെ ഫോർമാറ്റ് അങ്ങനെ തന്നെയാണ് നിങ്ങൾ തന്നത്. അതുകൊണ്ട് ഫോർമാറ്റ് പഠിച്ചെഴുതുന്നവർക്ക് ബുദ്ധിമുട്ടില്ല. ഇനി ഇൻസിഡന്റിനെ കുറിച്ച് കൂടുതലായിട്ട് എഴുതാൻ കഴിയുന്നവർക്ക് അത് ഇതിനിടയിലേക്ക് എഴുതി ചേർക്കാൻ പറ്റും. മൂന്നാമത്തെ പാരഗ്രാഫ് നോക്കാം. ഡോക്ടേഴ്സ് സെഡ്, ഡോക്ടർമാർ എന്ത് പറഞ്ഞു? അതോറിറ്റി, പോലീസ്, ഡോക്ടർ അല്ലെ, said her condition is stable and she is recovering well. അവളുടെ കണ്ടീഷൻ സ്റ്റേബിൾ ആയിട്ടുണ്ട്, അവൾ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യും, റിക്കവർ ആവും എന്നാണ്. The incident received wide media attention. ഈ ഒരു സംഭവം ലോകം മുഴുവനുള്ള എന്താ ചെയ്തു, മാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി. Many people praised her courage. ഒരുപാട് ആളുകൾ അവളുടെ ധീരതയെ പ്രോത്സാഹിപ്പിച്ചു അല്ലെങ്കിൽ അവളുടെ ധീരതയെ പ്രശംസിച്ചു എന്നാണ് എഴുതിയത്. അപ്പൊ ആ ഫോർമാറ്റ് ഉപയോഗിച്ച് മാത്രം 3 പാരഗ്രാഫ് എന്നുള്ള രീതിയിൽ നമ്മൾ എഴുതിയതാണ്. ഇതിലേക്ക് നിങ്ങൾക്ക് അറിയാവുന്ന കുറെ കാര്യങ്ങളുണ്ട് ബെത്തനിയെ കുറിച്ച്, അതൊക്കെ എഴുതി ചേർക്കാം. നീരജെ കുറിച്ച് ചോദിക്കാം. ഇവർ രണ്ടുപേരാണ് ഏറ്റവും കൂടുതൽ ഈ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അപ്പൊ അതാണ് എഴുതേണ്ടത്. ഇനി ദബ്ബാവാലാസിനെ കുറിച്ച് ചോദിക്കാം, അവരെ കുറിച്ചൊരു പത്രവാർത്ത ചിലപ്പോൾ തയ്യാറാക്കാമെന്ന് ചോദിക്കാം. വളരെ അപൂർവമായിട്ട് അങ്ങനെ ചോദിക്കാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ചോദിക്കാൻ ചാൻസ് ഉള്ളത് മഴക്കാലം, മൺസൂണുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഇൻസിഡന്റ്, വല്ല വെള്ളപ്പൊക്കം ഉണ്ടായതോ അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ടായതോ ഒക്കെ ആയിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് newspaper report തയ്യാറാക്കാൻ ചോദിക്കാം. അപ്പോൾ കുറച്ച് ഭാഗം നമ്മൾ ഇമാജിനേറ്റീവ് ആയിട്ട് ചെയ്യണം, പക്ഷെ ഫോർമാറ്റ് ഇങ്ങനെ തന്നെ സൂചിപ്പിക്കാം. അപ്പൊ ഈ വരുന്ന പരീക്ഷയ്ക്ക് എല്ലാവർക്കും newspaper റിപ്പോർട്ടിൽ 6 മാർക്ക് മുഴുവൻ സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മുടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു വീഡിയോയുടെ PDF not ലഭിക്കുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിലോ കമന്റ് ബോക്സിൽ നൽകിയിട്ടുള്ള ലിങ്കിലോ ജോയിൻ ചെയ്യുക.